ഒരിടത്ത് എല്ലാവരെയും കല്ലെറിയുന്ന ഒരു വികൃതിക്കുട്ടി ഉണ്ടായിരുന്നു. എത്ര വഴക്ക് പറഞ്ഞിട്ടും അവൻ്റെ സ്വഭാവം മാറിയില്ല. ഒടുവിൽ അവൻ്റെ അച്ഛൻ വീടിൻ്റെ മതിലിൽ ഒരു ചിത്രം വരച്ചു. വികൃതിയായ മകൻ്റെ തലയും ഒരു കുരങ്ങൻ്റെ ഉടലും. വഴിയിലൂടെ പോകുന്നവരെല്ലാം അത് കണ്ട് പൊട്ടിച്ചിരിച്ചു. ചിലർ വികൃതിക്കുട്ടിയെ കളിയാക്കാനും തുടങ്ങി. ആകെ സഹികെട്ട് വികൃതിക്കുട്ടി കല്ലെറിയൽ നിർത്തിയെന്ന് പറഞ്ഞാൽ മതിയല്ലോ. ഈ ചിത്രം കണ്ടതോടെ മറ്റു വികൃതികളും തങ്ങളുടെ വിക്രിയകൾക്ക് ഒരു നിയന്ത്രണമൊക്കെ വരുത്തി. അല്ലെങ്കിൽ അവരെയും ഇങ്ങനെ വരച്ചാലോ? ഇത് കഥ. എന്നാൽ ഇതിലൊരു കാര്യമുണ്ട്. മോശമായ ശീലങ്ങളെ ചില ചിത്രങ്ങളിലൂടെ പരിഹസിക്കാം. അതുവഴി ചീത്തശീലങ്ങളെ മാറ്റാനും കഴിഞ്ഞേക്കും. ഇതാണ് കാർട്ടൂണിൻ്റെ ശക്തി. കഥയിലെ അച്ഛൻ മകനെ വരച്ചതുപോലെ സമൂഹത്തിലെ ദുഷ്പ്രവണതകളെയും അധികാരസ്ഥാനങ്ങളിലിരിക്കുന്നവരുടെ പൊള്ളത്തരങ്ങളുമൊക്കെ ഹാസ്യാത്മകമായി വരച്ച് പരിഹസിച്ചുകൊണ്ടിരിക്കുകയാണ് ലോകമെമ്പാടുമുള്ള കാർട്ടൂണിസ്റ്റുകൾ. ആക്ഷേപഹാസ്യമാണ് കാർട്ടൂണുകളുടെ പൊതുവായ സ്വഭാവം. സാമൂഹ്യ നന്മയോടൊപ്പം തന്നെ രാഷ്ട്രീയത്തിലും പൊതുജന ജീവിതത്തിലും നടക്കുന്ന അനീതികൾ ജനമനസ്സിൽ തട്ടുന്ന വിധം അറിയിക്കുക എന്നതും കാർട്ടൂണിൻ്റെ ലക്ഷ്യമാണ്. കാർട്ടൂണുകളുടെ മധുരം പുരട്ടിയ കയ്പ് ഗുളികകളോട് ഉപമിക്കാം. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്കും ഷെയറും ചെയ്യുമല്ലോ.